കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സൗരസൗരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സൗരസൗരന്മാരെ, ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഒരിക്കലും ഇങ്ങനെ പറയുകയുണ്ടായി, മനുഷ്യപുത്രനോട് ഒരു വാക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ മനുഷ്യപുത്രനെ കുറിച്ച് ദൂഷണം പറഞ്ഞാൽ അത് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നേരെ ഒരു ദൂഷണം പറഞ്ഞാൽ ഈ ലോകത്തിനും ക്ഷമിക്കുകയില്ല, വരാനുള്ള ലോകത്തിനും ക്ഷമിക്കുകയില്ല എന്ന് പറഞ്ഞു. അത് നിത്യ ശിക്ഷയ്ക്ക് കാരണമാകും, അല്ലെങ്കിൽ നിത്യപാപിയായി അവൻ തീരും എന്നാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ ഈ വചനത്തിൽ യേശുക്രിസ്തു പറഞ്ഞ ഈ വചനത്തിൽ, അത് മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലും മാർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലും നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. അപ്പൊ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പന്ത്രണ്ടിൻ്റെ മുപ്പത്തിരണ്ട് അവിടെ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിനു നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല. ഇവിടെ യേശുക്രിസ്തു പറഞ്ഞ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് പരിശുദ്ധാത്മാവിനോട് ദൂഷണം പറഞ്ഞാൽ ക്ഷമിക്കുകയില്ല എന്നുള്ള ഈ വചനത്തെ മന അനേക ദൈവമക്കളും മനസ്സിലാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് തെറ്റായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കൽ ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞു. ആ അമ്മച്ചി അന്യഭാഷയിലൊക്കെ വളരെ ദീർഘസമയം സംസാരിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നൊരു അമ്മച്ചി. അപ്പം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി, ഈ സംസാരിക്കുന്ന ഭാഷയൊന്നും ശരിക്കും പരിശുദ്ധാത്മാവിലുള്ള നിറഞ്ഞിട്ടുള്ള അന്യഭാഷയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഈ അമ്മച്ചി എന്നോട് പറഞ്ഞ ഇങ്ങനെയാണ്, നീ എന്നെക്കുറിച്ച് എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ അത് നീ ക്ഷമിക്കില്ല എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മച്ചി മനസ്സിലാക്കിയിരിക്കുന്നത് പോലെയാണ് പലരും മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മുടെ ഇടയിലുള്ള ശുശ്രൂഷകന്മാരിൽ പലരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ രോഗികളെ കൈവച്ച് സൗഖ്യമാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉന്തി വീഴ്ത്തുന്നുണ്ട്, തള്ളി വീഴ്ത്തുന്നുണ്ട്, ചിരിപ്പിക്കുന്നുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിനെയൊക്കെ പരിശുദ്ധാത്മാവാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ അനേക വിശ്വാസികൾക്കുണ്ട്. തള്ളി വീഴിക്കുന്നതും മുന്തി വീഴിക്കുന്നതും ചിരിക്കുന്നതും കൈയടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആത്മാവിൻ്റെ നിറവാണെന്നും പരിശുദ്ധാത്മാവാണെന്നും ഉള്ള ഒരു തെറ്റിദ്ധാരണ പൊതുവെ വിശ്വാസികളുടെ ഇടയിലുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഉന്തി വീഴിക്കല് അല്ലെങ്കിൽ തള്ളി വീഴിക്കല് അല്ലെങ്കിൽ ഈ ചിരിക്കല്, കൈകൊട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതൊന്നും ശരിയല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ഇവർ പറയും പരിശുദ്ധാത്മാവിന് നേരെ നമ്മളൊരു ദൂഷണവും പറയരുതെന്ന് പറയും. അതായത് അവരെ ചെയ്തു വരുന്നതൊക്കെ പരിശുദ്ധാത്മാവിലാണെന്നാണ് അവരുടെ ധാരണയും ബഹുഭൂരിപക്ഷം വിശ്വാസികളുടെയും ധാരണ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് പരിശുദ്ധാത്മാവിന് നേരെ ഒരു ദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കുകയില്ല, അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് നേരെ ദൂഷണം പറയരുത് എന്നവരിങ്ങനെ നമ്മളോട് സംസാരിക്കും. എന്നാൽ ഈ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ സന്ദർഭത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവിന് അല്ലെങ്കിൽ എന്താണ് ഈ പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം എന്ന് നമുക്ക് അവിടെ വായിക്കാനായിട്ട് കഴിയും. അതിൻ്റെ പശ്ചാത്തലം ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയാം. യേശുക്രിസ്തുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്തു. അപ്പോസ്തല പ്രവൃത്തികള് പത്താം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ പത്താം അധ്യായം മുപ്പത്തി എട്ടാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: നസറായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നത് കൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരെയൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. ഈ വചനം പറയുന്നത് ദൈവം യേശുക്രിസ്തുവിനെ പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു എന്നും യേശുക്രിസ്തു പിശാച് ബാധിച്ചവരെയെല്ലാം സൗഖ്യമാക്കുകയും ചെയ്തു എന്നാണ്. അപ്പൊ പിശാചിനാൽ രോഗം ബാധിച്ച രോഗത്തെയും പിശാച് ബാധിച്ചവരിൽ നിന്ന് പിശാചിനെയും യേശുക്രിസ്തു പുറത്താക്കിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പുറത്താക്കിയത് എങ്ങനെ, എന്ത് എന്തുകൊണ്ടാണെന്ന് മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി എട്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: ദൈവാത്മാവിനാൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തുവിനെ ദൈവം അഭിഷേകം ചെയ്തു ശക്തിയാലും പരിശുദ്ധാത്മാവിനാലും. ആ അതുകൊണ്ട് യേശുക്രിസ്തു പറയുകയാണ്, ദൈവാത്മാവിനാലാണ് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് യേശുക്രിസ്തു പറയുകയാണ്. അപ്പോൾ ഇവിടെ ഈ പരീശന്മാരും ശാസ്ത്രിമാരും വന്നിട്ട് യേശുക്രിസ്തുവിനോട് പറയുന്നത് എങ്ങനെയാണ്? അവന് ബെയൽസെബൂൽ എന്ന് പറയുന്ന ഭൂതങ്ങളുടെ തലവനായ ആ വ്യക്തിയെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോ യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കുന്ന ശുശ്രൂഷ ചെയ്തതെല്ലാം ഭൂതങ്ങളുടെ തലവനായ ബെയൽസബൂലിനെ കൊണ്ടാണ് പുറത്താക്കുന്നതെന്ന് ന്യായ ശാസ്ത്രിമാരും പരീശന്മാരും എല്ലാം പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പറഞ്ഞ സന്ദർഭത്തിലാണ് യേശുക്രിസ്തു പറഞ്ഞത്. മർക്കോസിന്റെ സുവിശേഷം ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ അതിന്റെ മൂന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ, യെരുശലേമിൽ നിന്ന് വന്ന ശാസ്ത്രിമാരും അവന് ബെയൽസെബൂലുണ്ട്, ഭൂതങ്ങളുടെ തലവനെ കൊണ്ട് അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവരെ അടുക്ക വിളിച്ച് ഉപമകളാൽ അവരോട് പറഞ്ഞത്, സാത്താൻ സാത്താനെ എങ്ങനെ പുറത്താക്കുവാൻ കഴിയും? ഒരു രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചു എങ്കിൽ ആ രാജ്യത്തിന് നിലനിൽപ്പാൻ കഴിയില്ല. ഒരു വീട് തന്നിൽ തന്നെ ഛിദ്രിച്ചു എങ്കിൽ ആ വീട്ടിന് നിലനിൽപ്പാൻ കഴിയില്ല. സാത്താൻ തന്നോട് തന്നെ എതിർത്ത് ഛിദ്രിച്ചു എങ്കിൽ അവന് നിലനിൽപ്പാൻ കഴിവില്ല, അവൻ്റെ അവസാനം വന്നു. പിന്നെ യേശുക്രിസ്തു ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുകയാണ്, മനുഷ്യരോട് സകല പാപങ്ങളും അവർ ദുഷിച്ചു പറയുന്ന സകല ദൂഷണങ്ങളും ക്ഷമിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നേരെ ദൂഷണം പറയുന്നവനോ ഒരു നാളും ക്ഷമ കിട്ടാതെ നിത്യശിക്ഷയ്ക്ക് യോഗ്യനാകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അപ്പോൾ യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കിയത് പരിശുദ്ധാത്മാവിനാൽ ആണെന്ന് പത്രോസ് അപ്പോസ്തലനും പറഞ്ഞു. യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ് എന്ന് യേശുക്രിസ്തുവും പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തുവിനെ ദൈവം അഭിഷേകം ചെയ്ത ആ പരിശുദ്ധാത്മാവിനാൽ യേശു ഭൂതങ്ങളെ പുറത്താക്കി. അപ്പോൾ ഭൂതങ്ങളെ പുറത്താക്കിയ ആ ശുശ്രൂഷ കണ്ടപ്പോൾ ഈ ശാസ്ത്രിമാര് പറഞ്ഞു, അവൻ ബെയൽസബൂലിനെ കൊണ്ടാണ് പുറത്താക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു പറഞ്ഞ ഒരു കാര്യമാണ്, പരിശുദ്ധാത്മാവിന് നേരെ നിങ്ങൾ ദൂഷണം പറയരുത്, അങ്ങനെ പറഞ്ഞാൽ അത് നിത്യശിക്ഷയ്ക്ക് കാരണമാകും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താണ് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം എന്നറിയാമോ? അത് മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, യേശുവിന് ഒരു അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. അപ്പൊ യേശു ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കി. അപ്പൊ ഭൂതങ്ങളെ പുറത്താക്കുന്ന ആ ദൈവാത്മാവിനാൽ നിറഞ്ഞ യേശുക്രിസ്തുവിൽ ആ ദൈവാത്മാവല്ല, അത് ഭൂതാത്മാവാണ് എന്നിവർ പറഞ്ഞതാണ് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം.
ഞാൻ ആവർത്തിച്ച് പറയാം, പരിശുദ്ധാത്മാവിനാൽ അല്ലെങ്കിൽ ദൈവാത്മാവിനാൽ കർത്താവായ യേശു ഭൂതങ്ങളെ പുറത്താക്കി. അപ്പൊ ആ പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞത് ഇവൻ പുറത്താക്കുന്നത് ഭൂതങ്ങളുടെ തലവനായ ബെയൽസെബൂലിനെ കൊണ്ടാണ്. അതായത് ഇവൻ ഭൂതത്തിന്റെ ആത്മാവിനെ കൊണ്ടാണ് ഭൂതത്തെ പുറത്താക്കുന്നത് എന്നാണ് ശാസ്ത്രിമാർ പറഞ്ഞത്. അന്നേരമാണ് യേശുക്രിസ്തു പറഞ്ഞത്, പരിശുദ്ധാത്മാവിന് നേരെ നിങ്ങൾ ദൂഷണം പറയരുത്. ഇവിടെ പറഞ്ഞ ദൂഷണം എന്താണെന്നറിയോ? യേശുക്രിസ്തുവിൽ ഇരിക്കുന്ന ആത്മാവ് പരിശുദ്ധാത്മാവല്ല, അത് സാത്താന്റെ തലവനായ ബെയൽസെബൂലിന്റെ ആത്മാവാണ് എന്നിവർ പറഞ്ഞു. അപ്പൊ യേശുക്രിസ്തുവിലെ ഉള്ള പരിശുദ്ധാത്മാവിനെ പരിശുദ്ധാത്മാവല്ല, അത് മറ്റേ ഒരു അശുദ്ധാത്മാവാണെന്ന് പറഞ്ഞു. അതാണ് പരിശുദ്ധാത്മാവിന് നേരെ ഇവർ പറഞ്ഞ ദൂഷണം. അപ്പൊ അതുകൊണ്ടാണ് മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രമേ അതിന്റെ വ്യക്തമായ കാരണം എഴുതിയിട്ടുള്ളൂ. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിന് അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, മുപ്പത്തിരണ്ട് പന്ത്രണ്ട് മുപ്പത്തിരണ്ടില്, ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അവനോട് ക്ഷമിക്കും, പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല. ഇവിടെ യേശുക്രിസ്തുവിന് ഒരു അശുദ്ധാത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു എന്ന് മത്തായി സുവിശേഷത്തിൽ എഴുതിയിട്ടില്ല. അതുകൊണ്ട് ഈ മത്തായി സുവിശേഷത്തിലെ വാക്യം എടുത്തുകൊണ്ട് അനേക വിശ്വാസികളും വിചാരിച്ചിരിക്കുന്നത് ശുശ്രൂഷകന്മാരിൽ വ്യാപരിക്കുന്ന ആ ശുശ്രൂഷകളിലെ പിന്നിലുള്ള ആത്മാവൊക്കെ പരിശുദ്ധാത്മാവാണെന്നും അതിനെതിരായി സംസാരിക്കരുതെന്നും ഒരു തെറ്റിദ്ധാരണ ഇവർക്കുണ്ട്. ആ തെറ്റിദ്ധാരണ മാറ്റുന്നത് മർക്കോസാണ്. മർക്കോസ് മൂന്നിന്റെ മുപ്പതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആ ന്യായശാസ്ത്രിമാരും പരീശന്മാരും യേശുക്രിസ്തുവിലുള്ള ആത്മാവ് അശുദ്ധാത്മാവാണെന്ന് പറഞ്ഞു. അതാണ് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം. അപ്പൊ പരിശുദ്ധാത്മാവിൽ ഒരാൾ ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞാൽ അതിന് മറ്റേതെങ്കിലും അശുദ്ധാത്മാവ് കൊണ്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണമാണ്. അതിന്റെ അർത്ഥം ഇന്ന് ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം, ഈ ചെപ്പിടി വിദ്യകളെല്ലാം പരിശുദ്ധാത്മാവിനാൽ ആണെന്ന് നമ്മൾ തെറ്റി ആ ഇങ്ങനെ അന്ധമായി വിശ്വസിച്ചിരിക്കണം എന്നല്ല അതിന്റെ അർത്ഥം. അപ്പൊ ഞാനത് ഇങ്ങനെ വിശദീകരിക്കാം. ഇവിടെ യേശുക്രിസ്തു പറയുന്ന മത്തായി പന്ത്രണ്ടിന്റെ മുപ്പത്തിരണ്ടിൽ യേശുക്രിസ്തു പറയുന്ന ഒരു വാക്യം ഞാൻ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്താം. മനുഷ്യപുത്രന് നേരെ, നിങ്ങൾ ശ്രദ്ധിച്ചോളണം, മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. ഇവിടെ മനുഷ്യപുത്രൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തുവിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും യേശുക്രിസ്തു ക്ഷമിക്കുമെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ തെളിവാണ് നമ്മൾ ഇന്ന് ഈ യൂട്യൂബൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത്. യേശുക്രിസ്തു ഇല്ല എന്ന് പറയുന്നു, യേശുക്രിസ്തു ജനിച്ചിട്ടില്ല എന്ന് പറയുന്നു, യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്നു, യേശുക്രിസ്തു യേശുക്രിസ്തുവിനെ കുറിച്ച് എന്തെല്ലാം അപവാദങ്ങളും തെറ്റായ കാര്യങ്ങളൊക്കെ യൂട്യൂബിലും മറ്റു ദൃശ്യ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പുസ്തകങ്ങളും യേശുക്രിസ്തുവിനെ കുറിച്ച് തെറ്റായിട്ടൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ യേശുക്രിസ്തു ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, മനുഷ്യപുത്രന് നേരെ നിങ്ങൾ എന്തു പറഞ്ഞാലും അത് ക്ഷമിക്കും. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെയൊക്കെ പറഞ്ഞിട്ടും യേശുക്രിസ്തു ക്ഷമിക്കുന്നതിന്റെ കാരണം അതാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് എന്തു പറഞ്ഞാലും യേശുക്രിസ്തു ക്ഷമിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് യേശുക്രിസ്തു പറഞ്ഞ് പരിശുദ്ധാത്മാവിന് നേരെ നിങ്ങൾ പറഞ്ഞാൽ ക്ഷമിക്കുകയില്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷെ യേശുക്രിസ്തുവിൽ ഇരിക്കുന്ന ആത്മാവ് അശുദ്ധാത്മാവാണെന്ന് പറഞ്ഞാൽ അത് ഒരു കാരണ ഒരു കാലത്തും ക്ഷമിക്കുകയില്ല. അതാണ് യേശു പറഞ്ഞത്. യേശുക്രിസ്തുവിനെ കുറിച്ച് നമുക്ക് എന്തു വേണമെങ്കിലും പറയാം, പക്ഷെ യേശുക്രിസ്തുവിൽ ഇരിക്കുന്ന ആത്മാവ് അശുദ്ധാത്മാവാണെന്ന് പറഞ്ഞാൽ അത് യേശുക്രിസ്തുവിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ദൂഷണം പറയുകയാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ് മനുഷ്യപുത്രനോട് നിങ്ങൾ എന്തു പറഞ്ഞാലും ക്ഷമിക്കും, പക്ഷേ മനുഷ്യപുത്രനിലിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ് ദുഷിച്ചാൽ അത് ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പൊ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു വ്യക്തി പരിശുദ്ധാത്മാവിലാണ് നിറഞ്ഞ ഈ ശുശ്രൂഷകൾ ചെയ്യുന്നത് എന്ന് അറിയുവാനുള്ള ഒരൊറ്റ മാനദണ്ഡം ഞാൻ നിങ്ങളോട് പറയാം. അതെന്താണെന്നറിയാമോ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ ഭൂതങ്ങളെ പുറത്താക്കാൻ കഴിയൂ. കാരണം യേശുക്രിസ്തു പറഞ്ഞു, ദൈവാത്മാവിനാലാണ് ഞാൻ ഭൂതങ്ങളെ പുറത്താക്കുന്നത്. അപ്പൊ ഒരു വ്യക്തി അശുദ്ധാത്മാവിനെ പുറത്താക്കുന്ന ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തി നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശുശ്രൂഷ അശുദ്ധാത്മാവിനെ പുറത്താക്കുക എന്നുള്ള ശുശ്രൂഷയാണ്. അങ്ങനെ ഒരു വ്യക്തി നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവാത്മാവിനാലല്ലാതെ അത് ചെയ്യുവാനായിട്ട് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്ന ഒരു ശുശ്രൂഷകൻ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിനാലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം യേശുക്രിസ്തു അത് പറഞ്ഞതാണ്. എന്നാൽ മറ്റ് പല ചെപ്പടി വിദ്യകളും ചെയ്യുന്നത് പരിശുദ്ധാത്മാവിലാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പരിശുദ്ധാത്മാവിലാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട് ഞാൻ ഒരു മാനദണ്ഡം പറയാം. എന്താണെന്നറിയോ? പരിശുദ്ധാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കിയ വ്യക്തികളിൽ പ്രധാനി പൗലോസും കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായ പന്ത്രണ്ട് പേരെ അയച്ചപ്പോൾ ആ പന്ത്രണ്ട് പേരും പോയപ്പോൾ ഭൂതങ്ങളും അവർക്ക് കീഴടങ്ങി എന്നൊക്കെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോ ഈ ഭൂതങ്ങളെ പുറത്താക്കുന്നതിനും അല്ലെങ്കിൽ ദുരാത്മാവിനെ പുറത്താക്കുവാനും കഴിയുന്ന അപ്പോസ്തലന്മാരും പ്രധാനമായിരിക്കുന്ന പൗലോസും പ്രധാനമായിരിക്കുന്ന യേശുക്രിസ്തു, ഇവരാണ് പരിശുദ്ധാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കിയവർ. ഈ പരിശുദ്ധാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കിയവരുടെ സ്വഭാവങ്ങളും ഗുണങ്ങളും അവരുടെ മനോഭാവങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം പരിശുദ്ധാത്മാവിൽ അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തി എങ്ങനെയായിരിക്കുമെന്ന്. അപ്പൊ നമ്മുടെ ഇടയിൽ യേശുവിന്റെ മനോഭാവം, പൗലോസിന്റെ മനോഭാവം, അപ്പോസ്തലന്മാരുടെ മനോഭാവത്തോടു കൂടി ആ പരിശുദ്ധാത്മാ അവരിൽ വ്യാപരിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇവരിലും വ്യാപരിക്കുന്നതെങ്കിൽ അവർക്കുണ്ടായിരുന്ന അതേ മനോഭാവത്തോടു കൂടി ഇന്നും ആ ശുശ്രൂഷ ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ചു എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി ഉന്തി വീഴ്ത്തി തള്ളി വീഴ്ത്തി ചിരിച്ച് അട്ടഹസിച്ച് കൈയടിച്ചൊക്കെ കാണിക്കുന്ന ശുശ്രൂഷയ്ക്ക് പണം പിരിക്കുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ പേരിൽ മഹത്വവും മാനവും എടുക്കുമ്പോൾ തന്നെ അറിയാം, അതൊന്നും ദൈവാത്മാവിനാൽ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ദൈവാത്മാവിനാൽ യേശു ഭൂതത്തെ പുറത്താക്കിയപ്പോൾ യേശുവിലിരിക്കുന്ന ദൈവാത്മാവല്ല, അത് അശുദ്ധാത്മാവാണെന്ന് പറഞ്ഞതാണ് പരിശുദ്ധാത്മാവിന് നേരെയുള്ള ദൂഷണം. അപ്പൊ അതുകൊണ്ട് തന്നെ സൗരസൗരന്മാരെ ഞാൻ ഇങ്ങനെ പറയാം, നമ്മള് ഈ കാണുന്ന എല്ലാ ബഹളങ്ങളും പരിശുദ്ധാത്മാവായതുകൊണ്ട് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നേരെ ഒന്നും പറയരുത് എന്നുള്ള ആ ആശയം അത് നമ്മുടെ ഒരു അന്ധവിശ്വാസമാണ്. അതല്ല യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ സാരം. അതിൻ്റെ പശ്ചാത്തലം നമ്മൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തു അത് പറയാനുള്ള കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യേശുക്രിസ്തുവിൽ ഉണ്ടായിരുന്ന ആത്മാവ് ഒരശുദ്ധാത്മാവാണെന്ന് ശാസ്ത്രിമാരും പരീശന്മാരും പറഞ്ഞപ്പോഴാണ് യേശു പറഞ്ഞ്, മനുഷ്യപുത്രനെ കുറിച്ച് നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ മനുഷ്യപുത്രനിലിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ച് ദൂഷണം പറഞ്ഞാൽ ഈ ലോകത്തിലും വരുവാനുള്ള ലോകത്തിലും നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അതുകൊണ്ട് കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ കാണാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.